നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ചെറുവണ്ണൂർ മുയിപ്പോത്ത് കഴുക്കോട് വയലിൽ കൃഷി ചെയ്ത നെൽകൃഷി കൊയ്ത്തുത്സവം വ്യാഴാഴ്ച നടന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീബ പി സി ഉദ്ഘാടനം ചെയ്തു.
ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് ചെറുവണ്ണൂർ കൃഷിഭവൻ മുയിപ്പോത്ത് കഴുക്കോട് വയൽ പാടശേഖര സമിതിയുടെയും ആഭിമുഖ്യത്തിൽ കൃഷി ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പ് കൊയ്ത്തുത്സവം കഴുക്കോട് വയലിൽ സംഘടിപ്പിച്ചു. ചെറുവണ്ണൂർ പഞ്ചായത്ത് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകളിലായി വ്യാപിച്ചു കിടക്കുന്ന എഴുന്നൂറോളം ഏക്കർ വരുന്ന സ്ഥലത്തെ അറുപതോളം ഏക്കർ സ്ഥലത്താണ് ഉമ, പൗർണമി, ജീരകശാല, മല്ലിക്കുറുവ, ഒറീസ, ബസുമതി തുടങ്ങിയ ഇനങ്ങൾ കൃഷി ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീബ പി സി ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് കൃഷിക്ക് വേണ്ട കാര്യങ്ങൾ ഏകദേശം ഇവിടെ ബിയഞ്ചിറയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കൃഷി ഓഫീസർ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട എന്താണോ അതിന് കൂടെ നിന്നുകൊണ്ട് അതിന് വേണ്ട പ്രശ്നം പരിഹരിച്ചുകൊണ്ട് നമ്മുടെ കൃഷിക്ക് അനുയോജ്യമായ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ജില്ലാ പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുമെന്ന് ഞാൻ ഈ സമിതിക്ക് ഉറപ്പ് തരികയാണ്. കാരണം നമ്മുടെ അന്യമായിക്കൊണ്ടിരിക്കുന്ന കൃഷി ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ കൃഷിയിൽ നിന്നും ആളുകൾ വിട്ടു നിന്നുകൊണ്ട്, കാരണം ഞാൻ ചെരണ്ടത്തൂരെ ഏറ്റവും കൂടുതൽ കോഴിക്കോട് ജില്ലയിൽ ഒന്നാം സ്ഥാനമാണ് ചെരണ്ടത്തൂർ ചിറ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചിറയൊക്കെ വെറും തരിശായി കിടന്നെടുക്കുകയെന്നും ഒരുപാട് കൃഷിക്കാരെ, യുവാക്കളെ, കാരണം കുറേ പ്രായമുള്ള ആളുകൾ മാത്രമാണ് കൃഷിയിലേക്ക് വരുന്നത്. പക്ഷേ യുവാക്കളെ കൂടെ കൃഷിയിലേക്ക് കൊണ്ടുവരാനുള്ള ആനുകൂല്യങ്ങളും സഹായങ്ങളും കൊടുത്തുകൊണ്ട് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ജില്ലാ പഞ്ചായത്ത് എന്തുകൊണ്ടും കൃഷിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നു. അത് പ്രസിഡൻറ്റിൻ്റെയും നമ്മുടെ സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെയും അഭാവത്തിൽ അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് ഒന്നിച്ച് ചെയ്യാമെന്നും എന്താണോ കിട്ടാത്തപ്പോൾ ഓഫീസർ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എന്തൊക്കെ പോരായ്മകളാണ് എന്നുള്ളത് ഏതായാലും രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളതിൻ്റെ ഒരു റിക്വസ്റ്റ് ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തിക്കുക.
ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നളിനി നല്ലൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തു കിണറുള്ളതിൽ, ബ്ലോക്ക് മെമ്പർമാരായ വി ബി രാജേഷ്, ആദില നിബ്രാസ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E P Sajeevan, Swapna Othayoth, കൃഷി ഓഫീസർ ഹിബ ടി സജീവൻ, വാർഡ് മെമ്പർമാരായ K P Aravindakshan, E K Subaida, മഠത്തിൽ രാജേഷ്, എം കെ സുരേന്ദ്രൻ, കരീം കോച്ചേരി, രവീന്ദ്രൻ കിഴക്കയിൽ, സജീവൻ P M, Prabhakaran P K, Pankila നിരത്ത് കുഞ്ഞമ്മദ്, കുഞ്ഞികൃഷ്ണൻ എം, കീരിയോട്ട് മൊയ്തി, പാടശേഖര സമിതി പ്രസിഡന്റ് നൌഫൽ വി കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പാടശേഖര സമിതി ജനറൽ സെക്രട്ടറി സുഭാഷ് മനയിൽ നന്ദി പറഞ്ഞു.